ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അമ്മേ ശരണം. എല്ലാവർക്കും എൻ്റെ വിജയദശമി ആശംസകൾ. തിന്മയ്ക്കെതിരെ നന്മയ്ക്ക് ഉണ്ടായ വിജയമാണ് വിജയദശമിയായി നമ്മൾ ആഘോഷിക്കുന്നത്, അല്ലേ? ഉത്തരഭാരതത്തിലൊക്കെ ശ്രീരാമൻ 9 ദിവസം ദേവിയെ ധ്യാനിച്ച് ആരാധിച്ച് രാവണനെ വധിക്കാൻ വേണ്ടി ദേവിയുടെ പക്കൽ നിന്നും ശക്തി പ്രാപിച്ചതിൻ്റെ വിജയാഘോഷമായിട്ടും ഉത്തരേന്ത്യയിൽ ആഘോഷിക്കുന്നുണ്ട്. രാവണൻ്റെ വധം ശ്രീരാമൻ നടത്തിയത് കൊണ്ട് ഉത്തരഭാരതത്തിൽ അങ്ങനെയാണ് ഈ വിജയദശമി ആഘോഷിക്കപ്പെടുന്നത്. ദസറ എന്നൊക്കെ പറയും അവിടെ. അപ്പോൾ നമുക്ക് വിജയദശമിനെ കുറിച്ച് എന്താ ഒന്ന് കേട്ടു നോക്കിയാലോ? അപ്പം ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം കേട്ടോ. നവരാത്രി ഭാരതത്തിൽ ഉടനീളം ആഘോഷിക്കപ്പെടുന്ന ഉത്സവമാണ്. നവരാത്രി വ്രതാനുഷ്ഠാന ശേഷം ദശമി ദിവസം പ്രാരംഭം കുറിക്കുന്ന കർമ്മങ്ങൾ വിജയത്തിൽ കലാശിക്കുമെന്നതിനാൽ ഈ ദശമി വിജയദശമി എന്ന പേരിൽ സുപ്രസിദ്ധമാണ്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വ്രതസാധന ദശഹര അഥവാ ദസറ എന്നും അറിയപ്പെടുന്നു. ശരത് ഋതുവിൻ്റെയും വസന്ത ഋതുവിൻ്റെയും ആരംഭത്തിൽ, എന്ന് വെച്ചാൽ ശരത് ഋതു എന്ന് പറഞ്ഞാൽ മേടം, അതുപോലെ വസന്ത ഋതു എന്ന് പറഞ്ഞാൽ തുലാം. മേടത്തിൻ്റെയും തുലാത്തിൻ്റെയും ആരംഭത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇത് ശരീരത്തിലെ പ്രതിരോധ ശക്തിയെ ക്ഷീണിപ്പിക്കുന്നതിനാൽ ഇതിനെ കാലദംഷ്ട്രകൾ എന്നാണ് പൂർവികർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ വ്രതശുദ്ധി കൊണ്ട് ശരീര പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാൻ ഈ ആചാരം ജീവിതത്തിൻ്റെ ഭാഗമാക്കി. വ്രതത്തിലൂടെ ശരീര മനോബുദ്ധികൾ സുദൃഢമായാൽ കർമ്മവിജയം സുനിശ്ചിതമാണ്. അതിനാൽ വിജയദശമി ശുഭാരംഭ സുദിനമായി പരിഗണിക്കപ്പെടുന്നു. ഇനി നമുക്ക് ദുർഗാദേവിയുടെ മഹിഷാസുരമർദ്ദിനി രൂപം പൂണ്ട ഒരു കഥ അതൊന്ന് കേട്ടു നോക്കാം. ദുർഗാദേവിയുമായി ബന്ധപ്പെട്ടതാണ് നവരാത്രി പൂജ. മഹിഷാസുരൻ എന്ന ദുഷ്ടശക്തി വരലാഭത്താൽ അജയ്യനായി ലോകോപദ്രവവും നടത്തി വന്നു. സ്ത്രീ ശക്തിക്കല്ലാതെ മറ്റൊരു ശക്തിക്കും അവനെ വധിക്കാൻ സാധിക്കാത്ത വിധത്തിലായിരുന്നു വരബലം. പലരും മഹിഷാസുരനുമായി ഏറ്റുമുട്ടിയെങ്കിലും പരാജിതരായി പിൻവാങ്ങി. ഋഷിമാരും ദേവന്മാരും ത്രിമൂർത്തികളും ഒരു പോം വഴിയും കണ്ടെത്തി. ഋഷിമാരും ത്രിമൂർത്തികളും ദേവന്മാരും ഒരു പോം വഴി കണ്ടെത്തി. ഒറ്റയ്ക്ക് പരാജയപ്പെട്ടിടത്ത് സംഘടിച്ച് വിജയം വരിക്കുക എന്നതാണ് പോംവഴിയായി തീരുമാനിച്ചത്. സഹസ്രഭുജയായ ദുർഗ വൈഷ്ണവാദികളായ ത്രിമൂർത്തികളുടെയും ദേവകളുടെയും മുഖത്തേജസ്സിൽ നിന്നും ആവിർഭവിച്ചു. ദേവകൾ അവരവരുടെ ബലവീര്യങ്ങൾ താന്താങ്ങളുടെ ആയുധരൂപത്തിൽ ദേവിക്കു സമർപ്പിച്ചു. ഇതാണ് നവരാത്രി നാളിലെ ആയുധപൂജയുടെ രഹസ്യം. വനവാസകാലത്ത് വഹ്നിമരത്തിൽ ഒളിപ്പിച്ചു വെച്ച ആയുധങ്ങൾ പഞ്ചപാണ്ഡവന്മാർ തിരിച്ചെടുത്ത് 9 നാൾ ആ മരത്തിന് ചുവട്ടിൽ വെച്ചു തന്നെ പൂജിച്ചു.
പഞ്ചപാണ്ഡവന്മാർ നവരാത്രി ദിവസം ആയുധങ്ങൾ വെച്ച് പൂജിച്ചതിനാൽ ആയുധപൂജ മഹാനവമിയുടെ സവിശേഷതയാണ്. മഹിഷാസുരനെ വധിച്ച് ദേവി വിജയം വരിച്ച കാലമാണ് വിജയദശമി. വിദ്യ, കലകൾ, ജ്ഞാനം, വാഗ്വിലാസം, ബുദ്ധി തുടങ്ങിയവയുടെ അധിപതിയായ സരസ്വതി ദേവിയെയാണ് പത്താം ദിവസമായ വിജയദശമിയിൽ നമ്മൾ ആരാധിക്കുന്നത്. മൂന്ന് ലോകവും അടക്കിവാണ അസുര രാജാവായിരുന്നു മഹിഷാസുരൻ. ഇന്ദ്രാദി ദേവകളെ സ്വർഗത്തിൽ നിന്നും മഹിഷാസുരൻ ആട്ടിപ്പായിച്ചു. ഇതേ തുടർന്ന് ത്രിമൂർത്തികളുടെ നിർദ്ദേശപ്രകാരം ദേവകളുടെ എല്ലാ തേജസ്സും ഒന്നായി ചേർന്ന് മഹിഷ നിഗ്രഹത്തിനായി രൂപമെടുത്തതാണ് ദുർഗാദേവി. യുദ്ധത്തിനെത്തിയ മഹിഷാസുരന്റെ മന്ത്രിമാരെ ദേവി ഒന്നൊന്നായി കൊന്നൊടുക്കി. ഒടുവിൽ മഹിഷാസുരൻ തന്നെ നേരിട്ടെത്തി. യുദ്ധത്തിൽ ദേവി വിഷ്ണു ചക്രത്താൽ മഹിഷാസുരനെ വധിച്ചു. ദേവി വിജയം വരിച്ച കാലമാണ് വിജയദശമി. മഹിഷാസുരൻ, ചണ്ഡാസുരൻ, രക്തബീജൻ, ശുംഭനിശുംഭന്മാർ, ധൂമ്രലോചനൻ, മുണ്ഡാസുരൻ എന്നിവയുടെ നിഗ്രഹത്തിനായി ദേവിയെടുത്ത അവതാരങ്ങളും അതിൽ നേടിയ വിജയവുമാണ് നവരാത്രി ആഘോഷത്തിന് കാരണമായത്. ദേവീ ഉപാസനയാണ് നവരാത്രി ആഘോഷത്തിന്റെ കാതൽ. ഉത്തരഭാരതത്തിൽ ഇത് രാവണ നിഗ്രഹവുമായി ബന്ധപ്പെട്ട ആഘോഷമാണെങ്കിലും രാവണനെ വധിക്കാനുള്ള ശക്തി സംഭരിക്കാൻ ശ്രീരാമൻ 9 ദിവസം ദേവിയെ ഉപാസിച്ചു. അങ്ങനെ വരം വാങ്ങി എന്ന സങ്കല്പമാണ് അടിസ്ഥാനം. ദേവിയുടെ 9 ഭാവങ്ങളെയും പൂജിച്ച രാമൻ സർവശക്തിമാനായെന്നും രാവണനെ ജയിക്കാനുള്ള ശക്തി നേടിയെടുത്തുമെന്നുമാണ് വിശ്വാസം. രാമകഥയുടെ ഓർമ്മയ്ക്കായാണ് ഈ ദിവസം രാവണപ്രതിമ അഗ്നിക്കിരയാക്കുന്ന ചടങ്ങ് വടക്കേ ഇന്ത്യയിൽ ആചരിക്കുന്നത്. നവരാത്രിയിലെ അവസാനത്തെ ദിവസമാണ് വിജയദശമി. വിജയദശമി ദിനത്തിൽ സരസ്വതി ദേവിയെയാണ് ഭജിക്കേണ്ടതെന്നറിയാമല്ലോ. ദുർഗയുടെ മറ്റൊരു രൂപമാണ് സരസ്വതി ദേവിക്ക് വളരെയധികം പ്രാധാന്യമാണ് നവരാത്രി ദിവസങ്ങളിൽ ഉള്ളത്. ഐശ്വര്യവും അറിവും ജ്ഞാനവും ലഭിക്കാൻ ഈ ദിവസം സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നതും സരസ്വതി ദേവി സ്തുതി ജപിക്കുന്നതും മന്ത്രങ്ങൾ ഉരുവിടുന്നതും ഉത്തമമാണ്. ദേവീ പൂജയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഈ സമയത്ത് ഭക്തിയോടെ ദേവിയെ പൂജിച്ചാൽ സർവ ആഗ്രഹങ്ങളും സാധിക്കപ്പെടുമെന്ന് പഴമക്കാർ പറയുന്നു. നവരാത്രി കാലത്ത് ദേവീ പൂജ ചെയ്താൽ ഒരു വർഷം മുഴുവൻ ദേവീ പൂജ ചെയ്ത ഫലം സിദ്ധിക്കുമെന്നും വിശ്വാസമുണ്ട്. വിദ്യാതടസ്സം മാറുക, സന്താനലാഭം, മംഗല്യഭാഗ്യം, ശത്രുനാശം, ദാരിദ്ര്യമുക്തി എന്നിവയൊക്കെ നവരാത്രി കാലത്തെ ദേവീ പൂജയിലൂടെ സിദ്ധിക്കുമെന്നാണ് ആചാര്യമതം. ഹിന്ദു പുരാണങ്ങളിൽ സരസ്വതിയുടെ ആവിർഭാവത്തെപ്പറ്റി പല കഥകളുമുണ്ട്. ദേവീ മഹാത്മ്യത്തിൽ ആദിയിൽ മഹാലക്ഷ്മിയുടെ ശരീരത്തിൽ നിന്നും സരസ്വതി, മഹാസരസ്വതി എന്നീ ദേവിമാർ ആവിർഭവിക്കുന്നതായി കാണാം. മഹാലക്ഷ്മിയുടെ ഇഷ്ടപ്രകാരം സരസ്വതി ബ്രഹ്മാവിനെ വരിച്ചു. മറ്റൊരു കഥയിൽ സകലതിനെയും സൃഷ്ടാവായ ബ്രഹ്മാവിൻ്റെ മനസ്സിൽ നിന്ന് സരസ്വതി ആവിർഭവിച്ചുവെന്നാണ് പറയുന്നത്. ഒരു പുതിയ സൃഷ്ടി നടത്താൻ വിദ്യാഗുണം ആവശ്യമാണ് എന്നതിനാൽ സ്രഷ്ടാവായ ബ്രഹ്മാവിൻ്റെ പത്നിയായും സരസ്വതിയെ സങ്കല്പിച്ചിരിക്കുന്നു. എന്നാൽ ദേവീ പുരാണത്തിൽ ആദിപരാശക്തിയായ ഭഗവതിയിൽ നിന്ന് കൗശികീ ദേവി ഉത്ഭവിക്കുന്നു. കൗശികിയിൽ നിന്ന് മഹാസരസ്വതി പ്രാദുർഭവിക്കുന്നതായി കാണാം. ശക്തി സ്വരൂപിണിയായ ഈ ദേവിയാണ് അജ്ഞാനികളായ ശുംഭനിശുംഭന്മാരെ വധിച്ചത്. അതിനാൽ മഹാസരസ്വതിക്ക് ചണ്ഡികയുടെ ഭാവങ്ങളും കൽപ്പിക്കുന്നുണ്ട്. ശൈവപുരാണങ്ങൾ പ്രകാരം ശുംഭാദികളെ വധിക്കുവാൻ ശ്രീ പാർവതിയുടെ ശരീരത്തിൽ നിന്നും ശ്യാമവർണ്ണത്തോടെ ശക്തിസ്വരൂപിണിയായി മഹാസരസ്വതി അവതരിക്കുന്നതായി ചിത്രീകരിക്കുന്നു. ദേവിയുടെ മറ്റൊരു ഭാവമാണ് നീലസരസ്വതി. ഉഗ്രരൂപിണിയും കാളിക്ക് സമാനയുമായ രൂപങ്ങൾ ഉളവാകുന്നവളുമാണ് എന്നാണ് കരുതപ്പെടുന്നത്. വിദ്യാദേവതയായ സരസ്വതി ഒരു കൈയിൽ വേദങ്ങളും മറ്റൊരു കൈയിൽ അറിവിൻ്റെ അടയാളങ്ങളായ താമരയും മറ്റ് രണ്ട് കൈകളിൽ സംഗീതത്തിൻ്റെ സൂചകമായ വീണയും കാണാം. ശ്വേതവസ്ത്രധാരിയായ സരസ്വതി ഇതിലൂടെ സമാധാനത്തിൻ്റെയും പരിശുദ്ധിയുടെയും അടയാളങ്ങൾ കാണിക്കുന്നു. വാഹനമായി അരയന്നവും ഉപയോഗിക്കുന്നു. അപ്പൊ ഇത്രയാണുള്ളത്. മനസ്സിലായോ? ഞാൻ വളരെ സ്പീഡായി പോയോ വായിച്ചത്? നിങ്ങൾ പതുക്കെ ഒന്നിട്ട് കേട്ട് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വിദ്യാദേവതയായ സരസ്വതി ദേവിയാണ് നമ്മൾ ഈ വിജയദശമിയിൽ ആരാധിക്കേണ്ടത് അല്ലേ? എല്ലാ വിദ്യകൾക്കും അധീനയാണ്. എല്ലാ വിദ്യകളുടെയും സകല വിദ്യകളുടെയും ദേവിയാണ് സരസ്വതി ദേവി. അപ്പോൾ ആ സരസ്വതി ദേവിയാണ് നമ്മളിന്ന് ആരാധിക്കേണ്ടത്. അപ്പം വിജയദശമിയെക്കുറിച്ചും സരസ്വതിയുടെ ഉത്ഭവത്തെക്കുറിച്ചും എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. നമ്മൾ ഇന്നേ ദിവസം ജപിക്കേണ്ട പ്രധാനമായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന മന്ത്രമാണ് സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഈ മന്ത്രമാണ് നമ്മളിന്ന് ജപിക്കേണ്ടത്. അതിൻ്റെ അർത്ഥം കൂടെ മനസ്സിലാക്കി ജപിക്കുമ്പോൾ അതിന് കുറച്ചുകൂടെ പവർ കൂടില്ലേ? അപ്പം നമുക്ക് ഒന്ന് അർത്ഥം കൂടെ കേട്ട് നോക്കാം. സരസ്വതീ ദേവി അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന, ആഗ്രഹങ്ങൾ സഫലമാക്കുന്ന അവിടുത്തേക്കെൻ്റെ നമസ്കാരം. ഞാൻ വിദ്യാഭ്യാസം ആരംഭിക്കുകയാണ്. എനിക്കെന്നും പഠന വിഷയങ്ങൾ പൂർണ്ണത ഉണ്ടാവണേ, പഠന വിഷയങ്ങളിൽ പൂർണ്ണതയുണ്ടാകണേ. അതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. മനസ്സിലായല്ലോ അല്ലേ? ഒന്നുകൂടെ പറയാം. സരസ്വതി ദേവി അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന, ആഗ്രഹങ്ങൾ സഫലമാക്കുന്ന അവിടുത്തേക്കെൻ്റെ നമസ്കാരം. ഞാൻ വിദ്യാഭ്യാസം ആരംഭിക്കുകയാണ്. എനിക്കെന്നും പഠന വിഷയങ്ങൾ പൂർണ്ണത ഉണ്ടാവണേ, പഠന വിഷയങ്ങളിൽ പൂർണ്ണതയുണ്ടാകണേ.
നമ്മളെല്ലാം ഇന്ന് വിദ്യയോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിപ്പോൾ ഒരു എന്താ ഇപ്പം നൃത്തമാണെങ്കിലും സംഗീതമാണെങ്കിലും എന്താണെങ്കിലും അതൊക്കെ ഈ ദിവസം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ദേവിയുടെ എല്ലാ ഭാവങ്ങളെയും മനസ്സിലാക്കി നമ്മൾ ദേവിയെ ഭജിക്കുക. പറഞ്ഞല്ലോ, നവരാത്രി വ്രതശുദ്ധിയോടുകൂടെ ദേവിയെ പൂജിച്ച് ആരാധിക്കുന്നവർക്ക് ഒരു വർഷം ദേവിയെ പൂജിച്ചതിന് തുല്യത ഉണ്ടാവും. അപ്പോൾ എന്താ, എല്ലാവരും ദേവിയെ മനസ്സിൽ കാണുക, ദേവിയെ മനസ്സിൽ കണ്ടുകൊണ്ട് ദേവിയെ ആരാധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ എന്താ വിജയദശമി ആശംസകൾ കേട്ടോ. ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ, അമ്മേ ശരണം.